ഇതിനോട് പ്രതികരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ പ്രതികരിക്കുമായിരുന്നില്ല. ഞാൻ പ്രതികരിച്ചിട്ട് ആരും കേൾക്കുന്ന പോലുമില്ല. കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ തന്നെ ഒരു വിങ്, യദു വിങ് എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. ഞാൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെ വിളിക്കുന്നു, എൻ്റെ ബൈക്കിൽ നടക്കുന്ന സമയം കൊണ്ട് ഈ മെമ്മറി കാർഡും വണ്ടി ആ കാർ റിക്കവർ ചെയ്യാൻ അവർക്ക് ഇതുവരേക്കും സാധിച്ചിട്ടില്ല. അതായത് നമ്മളെ ആണെങ്കിൽ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും, പാവപ്പെട്ടവന്മാരെ പിടിച്ചോണ്ട് പോകും. അധികാരവും പദവിയൊക്കെ ഉള്ളവർ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഇതിൽ യാതൊരു ബന്ധവുമില്ലാതെ ആൾക്കാരെ തെറ്റുകാരാക്കുക, അവരെ തലയിൽ കെട്ടി വെച്ചിട്ട് അവർക്ക് മുങ്ങുക. അതാണ്. ഒന്നും തീരുമാനമായില്ല. അവരൊന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ വല്ല വാർക്കപ്പണിക്കെങ്കിലും പോകുമായിരുന്നു. ഏതെങ്കിലും ബൈക്ക് കയ്യാലിന് പോയാലും ആയിരം രൂപ കിട്ടുമായിരുന്നു. അപ്പോൾ അതിന് പോലും അവർ വിടാൻ സമ്മതിക്കില്ല.
നമസ്കാരം. Mayor Arya Rajendran K S R T C driver തർക്കത്തിൽ ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യദു മേയർക്ക് നേരെ ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന കേസുമായി ബന്ധപ്പെട്ട അതിലാണ് ഇപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകിയെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ യദു നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇതിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ്റെ രഹസ്യ മൊഴി രേഖപ്പെടുത്തുകയാണ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മേയർ കൊടുത്ത പരാതിയിൽ, താങ്കൾ കൊടുത്ത പരാതിയിൽ ഇതുവരെയും യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല.
ഇതിനോട് പ്രതികരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ പ്രതികരിക്കുമായിരുന്നില്ല. ഞാൻ പ്രതികരിച്ചിട്ട് ആരും കേൾക്കുന്ന പോലുമില്ല. പോലീസുകാരും കേൾക്കുന്നില്ല. കോടതി വിലയിട്ടുകൊണ്ടാണ് കോടതി അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ പോലും ഇപ്പോൾ കോടതിയുടെ മുമ്പിലാണ് അവർ പോയി മൊഴി കൊടുക്കാൻ പോയിരിക്കുന്നതെന്നാണ് അറിവ്. പക്ഷേ ഞാൻ പറഞ്ഞത് എനിക്ക് നിയമപരമായിട്ട് പരിരക്ഷ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. പക്ഷേ എനിക്കതിൻ്റെ ഉണ്ടായിട്ടില്ല, ഇതുവരെയ്ക്കും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അതിനുള്ള മേലെയുള്ള നടപടികളൊക്കെ ഇനി നാളെ വക്കീൽ വരുമ്പോൾ തീരുമാനിച്ചിട്ട് വക്കീൽ പറയും പോലെ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു ഇത് എനിക്ക് അതിൻ്റേതായിട്ടുള്ള സപ്പോർട്ടില്ല, നിയമപരമായിട്ടുമില്ല, ഈ പോലീസുകാരെ ഭാഗത്തൊന്നും ഇല്ല, ഇപ്പോൾ ഉണ്ടാവുന്നില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടാവും.
അത് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ നിലവിൽ ഒരു നിയമ സംവിധാനം ഉള്ളതുകൊണ്ട് ആ നിയമത്തിൻ്റെ കീഴിലാണല്ലോ പോലീസ്. കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ തന്നെ ഒരു വിങ്, യദു വിങ് എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. ഞാൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെ വിളിക്കുന്നു, അപ്പോൾ അത് ജസ്റ്റ് അത് കഴിയുമ്പോൾ അവരെ വിളിക്കുകയാണ് ചെയ്യുന്നത്, പോലീസുകാർ വിളിക്കുകയാണ്. എൻ്റെ ബൈക്കിൽ നടക്കുന്ന സമയം കൊണ്ട് ഈ മെമ്മറി കാർഡും വണ്ടി ആ കാർ റിക്കവർ ചെയ്യാൻ അവർക്ക് ഇതുവരേക്കും സാധിച്ചിട്ടില്ല. എന്നാൽ സാധാപ്പെട്ട എന്നെ വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോവുകയും പിടിച്ചോണ്ട് പോവുകയും എന്നെ ഇറിറ്റേറ്റ് ചെയ്യാനും എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് പെട്ടെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇത്രയും സെലിബ്രേറ്റീവായിട്ടുള്ള മേയർ മാഡോ എം എൽ എ സാറിൻ്റെയും വണ്ടി കണ്ടെത്താനോ അവരൊക്കെ എതിരായിട്ട് കേസെടുക്കാനോ ഇവരെ കൊണ്ട് സാധിച്ചില്ല. ഇവരത് എടുക്കാതെ ഇവർ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ ആണെങ്കിൽ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും, പാവപ്പെട്ടവന്മാരെ പിടിച്ചോണ്ട് പോകും. അധികാരവും ഇതൊക്കെ ഉള്ളവർ പദവിയൊക്കെ ഉള്ളവർ ഒന്നും ചെയ്യുന്നില്ല. അതാണ് അപ്പോൾ ഇങ്ങനെ കോടതി വഴിയേ മൂവ് ചെയ്യുള്ളൂ. ഇനി അവർ പോലീസുകാരും ഒക്കെ ആയിട്ട് ഒരിതില്ല. കോടതി പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കും. കോടതിയാണ് തീരുമാനിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാളെ ഇനി കോടതി വഴിയാണ് മൂവ്മെൻറ്റ്. ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ ഒരു മൂന്ന് മൂന്നരയ്ക്ക് ശേഷം അറിയാം.
ഈ അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷൻ മാസ്റ്ററെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ അറിയില്ല, അദ്ദേഹത്തിന് എന്തിനാണ് കസ്റ്റഡിയിലെടുത്തത്.
അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. അന്ന് തന്നെ മെമ്മറി കാർഡ് എടുത്തതിൻ്റെ പേരിലാണെങ്കിൽ അദ്ദേഹത്തിനെ പിടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം വണ്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് കണ്ടക്ടറിന് കൊടുക്കുക, ആ ഒരു വണ്ടി പോയോ എന്ന് തിരക്കുക, അത്ര മാത്രമേ ഉള്ളൂ. മെമ്മറി കാർഡ് തിരക്കേണ്ടത് ആ ടെക്നിക്കൽ സെക്ഷനിലുള്ള ആൾക്കാരെയാണ്. അന്നിരുന്ന് ആരെയും ചോദ്യം ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. കണ്ടക്ടറിനെ ചുമ്മാ പിടിച്ചോണ്ട് പോയി അവിടെ ഇരുത്തുന്നു. അന്നിരുന്ന എല്ലാ ആൾക്കാരും സി ഐ ടി യൂണിയനിലെ കീഴിലുള്ള ആൾക്കാരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ടെക്നിക്കൽ പരമായിട്ട് അകത്തിരിക്കുന്ന ആൾക്കാർ.
അത് സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞിരുന്നു, ഒരു മന്ത്രി ആ മന്ത്രി കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നു, അതിനുശേഷം അവിടെ നിന്നാണ് സ്റ്റേഷൻ മാസ്റ്റർക്ക് വിളി വരുന്നത് എന്ന്.
ഡിപ്പോ എഞ്ചിനീയറുണ്ട്. ആ ആ അതെനിക്കറിയത്തില്ല. മന്ത്രി മന്ത്രി കണ്ടക്ടർ മന്ത്രിയല്ലേ വിളിച്ചത്? മന്ത്രിയാണോ എം പി ആണോ? എം പി ആണോ കണ്ടക്ടർ വിളിച്ചത്? പിന്നെ മന്ത്രി വിളിച്ചോന്ന് എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അത് സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ചാലേ അറിയാവുള്ളൂ. ഞാൻ പിന്നെ അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയണത് ശരിയല്ലല്ലോ. എനിക്കറിയാമെന്നുള്ള കാര്യം ഇതാണ്. അതുമായിട്ട് ടെക്നിക്കൽ പരമായിട്ട് ഡിപ്പോ എഞ്ചിനീയറുണ്ട്, ഡി ടി ഒ ഉണ്ട്, അതിൻ്റെ മേളിൽ എ ടി ഒ ഉണ്ട്. ഇവരുടെ അടുത്തൊക്കെ അന്വേഷിക്കാതെ ഈ സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ച എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. അതിനാണ് ടെക്നിക്കൽ പരമായിട്ടുള്ള ടെക്നിക്കൽ വിഷ വിഷയങ്ങൾ ഇലക്ട്രീഷ്യന്മാരുണ്ട്, അവരെയൊക്കെ ചോദ്യം ചെയ്യണം. അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വണ്ടി അവിടെ രാത്രി എത്തിയ സമയത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന ആരൊക്കെയാണോ അവർ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാന്നുള്ളത്. അവർ ചെയ്യുന്നത് നമ്മളെ തെറ്റുകാരാക്കുക, ഇതിൽ യാതൊരു ബന്ധമില്ലാതെ ഇത് ആൾക്കാരെ തെറ്റുകാരാക്കുക, അവരെ തലയിൽ കെട്ടി വെച്ചിട്ട് അവർക്ക് മുങ്ങുക, അതാണ് സിറ്റുവേഷൻ.
ഈ ജോലിയായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം തീരുമാനമായി?
ഇല്ല ഇല്ല, ഒന്നും തീരുമാനമായില്ല. അവരൊന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ വല്ല വാർക്കപ്പണിക്കെങ്കിലും പോകുമായിരുന്നു. ഏതെങ്കിലും ബൈക്ക് കയ്യാലിന് പോയാലും ആയിരം രൂപ കിട്ടുമായിരുന്നു. അപ്പോൾ അതിന് പോലും അവർ വിടാൻ സമ്മതിക്കില്ല. പോയി കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് അവർ കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി അടിയും തരും, റോഡിൽ ഇറങ്ങാൻ നിവർത്തിയില്ലാത്ത പാർട്ടി പാർട്ടിയിൽ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ അയ്യോ അവ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ പറയുന്ന ആൾക്കാർ തന്നെ നല്ല രീതിയിൽ നല്ല ആൾക്കാരാണ് ഇവിടെ സമൂഹത്തിൽ. വേറെ പെണ്ണുങ്ങളെ നോക്കാത്തയും വേറെ പെണ്ണുങ്ങളുമായിട്ട് അനാവശ്യം പറയാത്ത ആൾക്കാരാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഓടി നടന്ന് പീഡിപ്പിക്കണവന്മാരാണ്. ഈ അഞ്ച് വിരലില്ലാത്തവനാണ് ഈ ഒരു വിരലുള്ള എന്നെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞ പോലെയാണ്. എനിക്ക് തെറ്റുകുറ്റങ്ങളില്ല എന്ന് പറയുന്നില്ല, പക്ഷെ തെറ്റുകുറ്റങ്ങളുണ്ട്. ഒരു ജീവിതത്തിലാകുമ്പോൾ തെറ്റുകുറ്റങ്ങൾ വരും. എല്ലാവരും പെർഫെക്റ്റ് അല്ലല്ലോ. ഈ പറയുന്ന എല്ലാവരും പെർഫെക്റ്റ് ആയിരുന്നാൽ മതി. അപ്പോൾ അതാണ് കാര്യം. ഇനിയെല്ലാം കോടതിക്ക് വിട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
യദു നൽകിയ പരാതിയിൽ പോലീസ് തക്കതായ നടപടിയെടുത്തില്ല എന്ന ആക്ഷേപം തന്നെയാണ് യദു ഉന്നയിക്കുന്നത്. തനിക്ക് പോലീസിൽ വിശ്വാസമില്ല, കോടതിയിലാണ് വിശ്വാസമെന്ന് യദു പറയുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.